കേരളത്തിലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചർച്ചകളിൽ സജീവമാകുമ്പോൾ യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ടിനുള്ളിലെ നേതൃത്വ തർക്കങ്ങളെ ചൊല്ലിയുള്ള ആശങ്കകൾക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രമുഖ ആരോഗ്യ വിദഗ്ധനും മുൻ നിയമസഭാ സ്ഥാനാർത്ഥിയുമായ doctor S S Lal. U D F അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി നേതാക്കൾ തമ്മിൽ കലഹിക്കുന്ന പൊതുവായ പ്രചാരണത്തെ വളരെ ക്രിയാത്മകമായ ഒരു രാഷ്ട്രീയ നിരീക്ഷണത്തിലൂടെ അദ്ദേഹം തിരുത്തുന്നു. തന്റെ ഒരു കുടുംബ സുഹൃത്തുമായി നടത്തിയ സംഭാഷണം ഫേസ്ബുക്കിൽ പങ്കുവെച്ചുകൊണ്ടാണ് ഒന്നിലധികം യോഗ്യരായ നേതാക്കൾ ഉണ്ടാകുന്നത് ഒരു പാർട്ടിയുടെ ദൗർഭാഗ്യമല്ല, മറിച്ച് അതാ സംഘടനയുടെ കരുത്താണെന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നത്. കേരളത്തിലെ വോട്ടർമാർക്കിടയിൽ ഇടതുമുന്നണി ബോധപൂർവം പടച്ചുവിടുന്ന ഒരു നറേറ്റീവിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നതിന്റെ വ്യക്തമായ ഉദാഹരണം കൂടിയാണ് ഡോക്ടർ ലാലിന്റെ ഈ കുറിപ്പ്. ഉന്നത വിദ്യാഭ്യാസമുള്ള സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ഒരു സുഹൃത്ത് യു ഡി എഫിന്റെ വിജയസാധ്യതകളെ കുറിച്ച് സംസാരിക്കുന്നതിന് ഇടയിലാണ് മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ചുള്ള ആശങ്ക പങ്കുവച്ചത്. യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടിയാലും മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള അഞ്ചോ ആറോ മുതിർന്ന നേതാക്കൾ ഒരേ സമയം രംഗത്തുള്ളത് വലിയ തർക്കങ്ങൾക്ക് കാരണമാകില്ലേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ഇതിന് ഡോക്ടർ ലാൽ നൽകിയ മറുപടി ശ്രദ്ധേയമാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ മാത്രം പ്രാപ്തിയുള്ള അഞ്ചാറ് നേതാക്കളെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞു എന്നത് ഒരു പാർട്ടിയുടെ ഏറ്റവും വലിയ വിജയമായും മാഹാത്മ്യമായും കാണേണ്ടതുണ്ട്. ജനപിന്തുണയും ഭരണപരിചയവുമുള്ള ഒന്നിലധികം നേതാക്കൾ ഒരു മുന്നണിയിൽ ഉണ്ടാകുന്നത് ആ മുന്നണിയുടെ ഗുണമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഒരു സംഘടനയിൽ നേതൃത്വ നിരയിൽ ഇത്രയധികം പേർ ഉയർന്നു വരുന്നത് ജനാധിപത്യപരമായ വളർച്ചയുടെ അടയാളമാണ്. ഈ ചർച്ചയ്ക്കിടയിൽ സ്വാഭാവികമായും ഇടതുമുന്നണിയുടെ നേതൃത്വ ശൈലിയുമായി അദ്ദേഹം ഇതിനെ താരതമ്യം ചെയ്യുന്നുണ്ട്. സി പി എമ്മിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടാൻ നിലവിൽ ഒരാൾ മാത്രമേ ഉള്ളൂ എന്നത് ആ പാർട്ടിക്കുള്ളിലെ ജനാധിപത്യമില്ലായ്മയുടെ തെളിവായി ഡോക്ടർ ലാൽ വിശേഷിപ്പിക്കുന്നു. PinarayiVijayan എന്ന നേതാവിലേക്ക് മാത്രം അധികാരം കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നു. ആ നിലവാരത്തിലേക്ക് വളരാൻ സാധ്യതയുള്ള മറ്റെല്ലാ നേതാക്കളെയും PinarayiVijayan നേരത്തെ തന്നെ വെട്ടിനിർത്തിയെന്നും അദ്ദേഹം വിമർശിക്കുന്നു. പിണറായിയെ ഭയന്ന് എൽ ഡി എഫിൽ ആർക്കും മുഖ്യമന്ത്രി സ്ഥാനം സ്വപ്നം കാണാൻ പോലും കഴിയില്ലെന്നും അവിടുത്തെ നേതാക്കൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏക കാര്യം മുഖ്യമന്ത്രിയുടെ സ്തുതിഗാനങ്ങൾ പാടുക എന്നത് മാത്രമാണെന്നും അദ്ദേഹം പരിഹസിക്കുന്നു. ഇതിന്റെ ഭാഗമായാണ് മുൻ മന്ത്രിമാരും മുതിർന്ന നേതാക്കളും മുഖ്യമന്ത്രിയെ കാരണഭൂതനെന്ന് വിളിക്കുന്നതെന്നും അനാവശ്യമായി പുകഴ്ത്തുന്നതെന്നും ഡോക്ടർ ലാൽ സുഹൃത്തിനോട് വിശദീകരിക്കുന്നു. കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി തർക്കമുണ്ടാകുമെന്ന പ്രചാരണം സി പി എമ്മിന്റെ കൃത്യമായ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണ്. വോട്ടർമാരുടെ മനസ്സിൽ യു ഡി എഫിനെ കുറിച്ച് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. എന്നാൽ കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ ഇത്തരം തർക്കങ്ങൾ കാരണം എപ്പോഴെങ്കിലും യു ഡി എഫിന് മുഖ്യമന്ത്രിയോ മന്ത്രിസഭയോ ഇല്ലാതെ വന്നിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. തർക്കങ്ങൾ ഉണ്ടാകാം, പക്ഷേ അവ ജനാധിപത്യപരമായ രീതിയിൽ പരിഹരിച്ച് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പക്വത യു ഡി എഫ് നേതൃത്വത്തിനുണ്ടെന്നും ചരിത്രം തെളിയിക്കുന്നു.
നേതാക്കൾ ആകാശത്ത് നിന്ന് പൊട്ടി വീണതല്ലെന്നും അവരെ നാടും ജനങ്ങളുമാണ് വളർത്തിയെടുത്തതെന്നും ഡോക്ടർ ലാൽ ഓർമ്മിപ്പിക്കുന്നു. യോഗ്യതയുള്ള നേതാക്കൾ ഒന്നിലധികം ഉണ്ടാകുന്നത് ഭരണത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയുള്ളൂ. ഈ സംഭാഷണത്തിന്റെ അവസാനം ഡോക്ടർ ലാലിന്റെ യുക്തിപരമായ വിശദീകരണത്തിൽ സുഹൃത്ത് പൂർണ്ണമായും തൃപ്തനാകുന്നതായാണ് കുറിപ്പ് സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയാക്കാൻ പ്രാപ്തിയുള്ള ഒരു സംഘം നേതാക്കൾ പാർട്ടിക്കുള്ളിൽ ഉള്ളത് ഒരു നല്ല കാര്യമാണെന്നും ഇതുവരെ ആ രീതിയിൽ ചിന്തിച്ചിരുന്നില്ലെന്നും സുഹൃത്ത് സമ്മതിക്കുന്നു. സി പി എമ്മിന്റെ രാഷ്ട്രീയ നരേറ്റീവുകളിൽ വീണുപോകാതെ സ്വന്തം പാർട്ടിയുടെ കരുത്തിനെ തിരിച്ചറിയാൻ ഓരോ അനുഭാവിയും തയ്യാറാകണമെന്ന സന്ദേശമാണ് ഡോക്ടർ ലാൽ നൽകുന്നത്. അധികാര കേന്ദ്രീകരണമല്ല, മറിച്ച് നേതൃത്വത്തിന്റെ ബാഹുല്യമാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇത്തരം ചർച്ചകൾ വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്ന് ഉറപ്പാണ്.